നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ thiruvilwamala യിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
പാമ്പാടി ivarmadam ശ്മശാനത്തിൽ ivarmadam പൈതൃക സംരക്ഷണ സമിതിയുടെ kaliyattam ഇരുപത്തിയഞ്ചിന് രാത്രി നടക്കും. alathur M P K radhakrishnan ചടങ്ങുകൾ ഉദ്ഘാടനം നിർവഹിക്കും. വള്ളുവനാടിന്റെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു അനുഷ്ഠാന ചടങ്ങാണ് kaliyattam. ഭാരതപ്പുഴയ്ക്ക് തെക്ക് പൂർണ്ണ അനുഷ്ഠാനങ്ങളോടെ നടക്കുന്ന പാമ്പാടി നിളാതീരം ശ്മശാനത്തിലെ kaliyattam ഏറെ പ്രസിദ്ധമാണ്. ധനു പത്തിന് ഡിസംബർ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ചുടലഭദ്രകാളി theyyam, പൊട്ടൻ theyyam, വിഷ്ണുമൂർത്തി theyyam എന്നിവ അരങ്ങേറും. കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂരിന്റെ അംഗീകാരത്തോടെയാണ് സംഘാടനം. ivarmadam പൈതൃക സംരക്ഷണ സമിതി thiruvilwamala യുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകളുടെ ഉദ്ഘാടനം. alathur M P K radhakrishnan ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ U R Pradeep M L A, Premkumar M L A തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ivarmadam സംസ്കാര സംരക്ഷണ സമിതി പ്രസിഡന്റ് ഡോക്ടർ സേതുമാധവൻ, സെക്രട്ടറി കെ ശശികുമാർ, നിള സേവാ സമിതി എന്നിവർ അറിയിച്ചു.